സൂപ്പർ താരം റോമൻ റെയിൻസിന് എന്താണ് സംഭവിച്ചത്? Roman Reigns മരണപ്പെട്ടോ? എന്താണ് ഈ ഒരു വാർത്തയുടെ പിന്നിലെ സത്യം? തുടങ്ങിയവയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ തുടക്കത്തിലെ പറയാനുള്ളത്, നമ്മൾ ഈ വീഡിയോ ജസ്റ്റ് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ വേണ്ടി പെട്ടെന്ന് തയ്യാറാക്കിയതാണ്. ഇത് വ്യൂസിനോ ലൈക്സിനോ വേണ്ടിയിട്ടല്ല. കാരണം ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ പങ്കുവെച്ചതാണ്. 1 ലക്ഷത്തിലധികം ആളുകൾ ആ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റോമൻ റെയിൻസിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായി ക്ലാരിറ്റിയോടുകൂടി അന്ന് ആ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നിട്ടും ഇപ്പോഴും ആരാധകർ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണമെന്ന് തോന്നി. ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതിലാണ് Roman Reigns മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒട്ടനവധി റീൽസ്, മില്യൺ കണക്കിന് വ്യൂസ് കിട്ടിയിട്ടുള്ള റീൽസ് കറങ്ങി നടക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ആരാധകർ വന്ന് നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണ്, Roman Reigns മരണപ്പെട്ടോ, റോമൻ റെയിൻസിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അപ്പോൾ റോമൻ റെയിൻസിന് ഒന്നും സംഭവിച്ചിട്ടില്ല. Roman Reigns 100% ഹെൽത്തിൽ ഇപ്പോഴും ഉണ്ട്. Roman Reigns ഈ ചൊവ്വാഴ്ച നടക്കുന്ന റോ എപ്പിസോഡിലും പിന്നീട് നവംബർ മാസത്തിൻ്റെ അവസാനം നടക്കുന്ന സർവൈവർ സീരീസ് വാർ ഗെയിംസിലും WWEന് വേണ്ടിയിട്ട് അപ്പിയറൻസ് നടത്താൻ പോകുകയാണ്. WWEയിൽ അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി ഇറങ്ങാൻ പോകുകയാണ്. റോമൻ റെയിൻസിൻ്റെ ഹെൽത്തിനെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ ഒരു ദോഷകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റും അറിയാൻ സാധിച്ചിട്ടില്ല. മറിച്ച് റോമൻ റെയിൻസിൻ്റെ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് നമുക്ക് അറിയാൻ സാധിച്ചത്, റോമൻ റെയിൻസും CM പങ്ക് ഒക്കെ ഒരു കാർട്ടൂൺ സിനിമയ്ക്ക് വേണ്ടി, ഡിസ്നിയുടെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് കഥാപാത്രങ്ങൾക്ക് ശബ്ദം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ റോമൻ റെയിൻസും CM പങ്കും മാത്രമല്ല, സാക്ഷാൽ ഡ്വെയിൻ ജോൺസൺ the റോക്കും ശബ്ദം കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളാണ് യഥാർത്ഥത്തിൽ റോമൻ റെയിൻസിനെ കുറിച്ച് പുറത്തേക്ക് വരുന്നത്. അല്ലാതെ റോമൻ റെയിൻസിൻ്റെ ഹെൽത്തിനെ സംബന്ധിച്ചോ മറ്റ് ഡീറ്റെയിൽസ് ഒന്നും പുറത്തേക്ക് വരുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് വ്യൂസിനും ലൈക്സിനും വേണ്ടി അവർ പങ്കുവെക്കുന്നതാണ്. അത്തരത്തിലുള്ള റീൽസ് കണ്ടിട്ട് ഇനി ദയവ് ചെയ്ത് ആരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് Roman Reigns മരിച്ചു അല്ലെങ്കിൽ മരണപ്പെട്ടോ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കരുത്. കാരണം നിങ്ങളുടെ ഓരോ ചോദ്യവും മറ്റുള്ളവർ കാണുമ്പോൾ മറ്റുള്ളവരും അത് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് പങ്കുവെക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.